ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാകത്ത് അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി. കാരണം നമുക്ക് സ്നേഹം അള്ളാഹിനോടാണ് ഫലസ്തീനികളെക്കാൾ, നമുക്ക് സ്നേഹം റസൂലിനോടാണ് ഫലസ്തീനികളുള്ളതിനേക്കാൾ, നമുക്ക് സ്നേഹം സഹാബാക്കളോടാണ് ഫലസ്തീനികളെക്കാൾ. എന്നിട്ടും നാം അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്കും ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ, ഇല്ല. ഇത് തിരിച്ചറിയാത്ത മുസൽമാൻ അപകടകാരിയാണ്. വലൗക്കാന സലഫിയൻ, അവൻ സലഫി അഡ്രസ് അറിയുന്നവനായാലും ശരി. പൊടിപടലങ്ങൾ അടങ്ങി ഒതുങ്ങി.
നമസ്കാരം. ഞാനീ ഇത്രയും ഭാഗം കേട്ടിട്ട് അതിശയിച്ചു പോയി. വാസ്തവത്തിൽ നമ്മൾ സാധാരണ ആളുകൾ പറയാറില്ലേ, എന്താ കഥ എന്ന് പറയാറില്ലേ, അതാണ് എനിക്ക് ആദ്യം തോന്നിയത്. ഒന്നും മനസ്സിലാവുന്നില്ല. ഗസയിൽ യുദ്ധത്തിന് എതിരിടുന്നതിന് പല ഡയമെൻഷൻസ് ഉണ്ട്. ഒന്ന് മതപരമായിട്ടുള്ള കാര്യം. പലസ്തീനികൾ മുസ്ലിങ്ങളാണ്, അവിടെ ക്രിസ്ത്യാനികളില്ലെന്നല്ല, പക്ഷേ യുദ്ധം മുസ്ലിങ്ങളുമായിട്ടാണ്, ഹമാസുമായിട്ടാണ്. ഈ പറയുന്നയാളുടെ പേര് ചുഴലി ഉസ്താദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കൃത്യമായിട്ട് എനിക്കറിയില്ല അദ്ദേഹത്തെ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഒരു മുസ്ലിമാണ്, നമുക്കറിയാലോ, പ്രസംഗകനാണ്. ഞാൻ ഈ പ്രസംഗകൻ എന്ന് പറയുമ്പോൾ കൂട്ടിച്ചേർത്ത് പറയുന്നൊരു കാര്യമുണ്ട്, പ്രാസംഗികൻ എന്നല്ല പറയേണ്ടത്, ആരും തിരുത്തി എന്നെ. പ്രസംഗകനാണ്, നല്ല പ്രസംഗകനാണെന്നാണ് പിന്നീട് ഞാൻ അറിഞ്ഞത്. അദ്ദേഹം ഇപ്രകാരം ഇത്രയും വിദ്വേഷം ഷിയാ സുന്നി അത് ചേർത്തുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ അറിയില്ല. പക്ഷെ അദ്ദേഹം ശപിക്കുന്നതും അദ്ദേഹം വലിയ രീതിയിൽ വിദ്വേഷം വെച്ച് പുലർത്തുന്നതും ഷിയാക്കളോടാണ്, ഇറാൻകാരോടാണ്.
ഈ ഖുദസ് എന്ന് പറയുന്നത്, ഖുദസ് എന്നോ മറ്റോ ഇതിൽ പറയുന്നുണ്ടല്ലോ, അത് അൽ ഖുദസ് എന്നോ മറ്റോ പറയുന്നുണ്ട്. അത് ജെറുസലേമിനെ കുറിച്ചാണത്. പുണ്യഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം, പുണ്യഭൂമി. പണ്ട് അതിനങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അത് മുഴുവൻ കയ്യേറിയിട്ട്, ഇസ്രായേലികൾ കയ്യേറിയിട്ട്, ജൂതന്മാർ കയ്യേറിയിട്ട് അവിടെയുള്ള എല്ലാവരെയും അവിടെ നിന്ന് തുടച്ചു മാറ്റി കളഞ്ഞാലും കുഴപ്പമില്ല, ഇറാൻകാര് ഷിയാക്കൾ അവിടെ കയറി വരരുത്. ഇദ്ദേഹം ഇത് പറയുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ 1400 വർഷങ്ങൾക്ക് മുൻപ് നബിത്തിരുമേനി ഇഹലോകവാസം വെടിഞ്ഞ് കിടക്കുന്ന സമയത്ത് പൊട്ടിപ്പുറപ്പെട്ട ഒരു പ്രശ്നമാണ് ഷിയ സുന്നി എന്ന വിഭാഗീയതയിലേക്ക്, ആ ചേരിതിരിവിലേക്ക് നയിച്ചത്. അബൂബക്കർ സിദ്ദിഖ്, ഇപ്പുറത്ത് അലി ബിൻ അബൂ ത്വാലിബ്, അതിൽ അവരുടെ പേരിൽ രണ്ട് പക്ഷമായിട്ട് നിന്നു. പക്ഷേ അലി ബിൻ അബൂ ത്വാലിബ് വീണ്ടും അദ്ദേഹം ഖലീഫയായിരുന്നല്ലോ പിന്നീട്. പക്ഷെ അതിൻ്റെ പേരിൽ തുടങ്ങി വെച്ച ഒരു പ്രശ്നം 1400 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് മനസ്സിലാക്കണം. എങ്കിൽ പോലും ആ ഒരു വിഷമം ഇന്നും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അതെല്ലാത്തിലുമുണ്ട്. ക്രിസ്ത്യാനികളിൽ ഒരുപാട് വേണ്ടത്ര വിഭാഗങ്ങൾ ഭയാനകമായ രീതിയിലാണ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇപ്പൊ കേരളത്തിലെ രണ്ടായിട്ട് പിളരാൻ പോവാ വീണ്ടും. ഹിന്ദുക്കളിൽ അത് അദ്വൈതവാദം, ദ്വൈതവാദം, രാമാനുജാചാര്യര്, മധ്വാചാര്യര്, ശങ്കരാചാര്യര് തുടങ്ങി ജാതികളുടെ പ്രശ്നങ്ങളൊക്കെയും ഇവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഇവിടെ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും കാണപ്പാടാണ്. ജാതിയാണ് ഏറ്റവും വലിയ പ്രശ്നം മതത്തേക്കാൾ കൂടുതൽ. അങ്ങനെ കാലങ്ങളോളം ഇത്രയും കാലമായിട്ട് വെച്ചു പോന്നിരുന്ന ഒരു സ്പർദ്ധ, ആ സ്പർദ്ധ വളരെ മനോഹരമായിട്ട് തീരേണ്ടുന്ന സാഹചര്യമല്ലേ ഇത്? കാരണം അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുകാരെ സംബന്ധിച്ചിടത്തോളവും പശ്ചിമേഷ്യയിലുള്ള അധീശത്വം, നേതൃത്വം, അതിനു വേണ്ടിയിട്ട് അവർ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ ഉള്ളവരെ അവർ കാണുന്നത് രാഷ്ട്രീയമായിട്ട്, മതപരമായിട്ട് മാത്രമല്ല രാഷ്ട്രീയമായിട്ട് കാണുന്നുണ്ട്. ആരാണെങ്കിലും പശ്ചിമേഷ്യയുടെ നിയന്ത്രണം അഥവാ എണ്ണയുടെ നിയന്ത്രണം, പെട്രോളിയത്തിന്റെ നിയന്ത്രണം തങ്ങൾക്കാകണമെന്നുള്ള ലക്ഷ്യം വെച്ചിട്ട് അവർ നീങ്ങുന്നത്. പക്ഷേ അത് തകർന്നു പോകുന്നത് ആരാണ്?
ആ ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ, പശ്ചിമേഷ്യയിൽ നീങ്ങുമ്പോൾ ഭൂരിഭാഗവും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അവരുടെ മേലെയാണ് സമ്മർദ്ദം വരുന്നത്, അവരാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്നോണം ആരംഭിച്ചതാണ് ഈ പറഞ്ഞ അറേബ്യൻ കൺട്രീസിൻ്റെ മേൽക്കയറ്റം. അപ്പോഴേക്കും അവർക്ക് ശത്രുക്കളാണ്. അവർ വീണ്ടും തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പഠിച്ച പണി 18ഉം പയറ്റുന്നുണ്ട്. ഇറാഖിൽ കയറി, കുവൈറ്റിൽ കയറി, അഫ്ഗാനിസ്ഥാനിൽ കയറി. ഇപ്പം മറ്റു പലരെയും കയ്യാളുകളാക്കിയിട്ട് അവർ വീണ്ടും ഇസ്രായേലിനെ വീണ്ടും ഇവിടെ താറുമാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വലിയൊരു വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് അവിടെ ഒരു കുന്നുണ്ടെങ്കിൽ ആ കുന്നിൻ്റെ മേലെ അവിടെ സിംഹം കയറി നിൽക്കും, കരടിയും കയറി നിൽക്കും, മാൻകുട്ടിയും കയറി നിൽക്കും, കീരിയും കയറി നിൽക്കും, പാമ്പും കയറി നിൽക്കും. വെള്ളപ്പൊക്കം കഴിയുന്നത് വരെയെങ്കിലും അവർക്ക് അഭയസ്ഥാനമാണ് ഒരേ ഒരു സ്ഥലം. വെള്ളപ്പൊക്കം കഴിയുമ്പോൾ ചിലപ്പോൾ അന്യോന്യം കീരിയും പാമ്പും ആകും, കീരിയും പാമ്പും ആകും. പക്ഷേ ഈ വെള്ളപ്പൊക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഈ രീതിയിൽ ഇത്രയും വലിയ യുദ്ധം നടക്കുന്നു. ഇനി മറ്റൊരു ഡയമെൻഷൻ, ആ യുദ്ധത്തിലിപ്പോൾ നമുക്ക് ഹമാസിനെ ചേർത്ത് പറയാറായിട്ടില്ല. കാരണം അവിടേക്ക് എത്തിയിട്ടില്ല കാര്യങ്ങൾ. അവിടേക്ക് എത്തും എന്നുള്ളതിനെ കുറിച്ച് യാതൊരു സാധ്യതയും ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. 10-18,000 പേരുടെ മരണം, കൊലപാതകം, അതിൽ തന്നെ 8,000-ത്തോളം കുട്ടികൾ, കുഞ്ഞുങ്ങൾ, പിറന്നു വീണ കുഞ്ഞുങ്ങളടക്കം. അവരെ ഓർത്തെങ്കിലും ഇങ്ങനെ രൂക്ഷമായിട്ട് സംസാരിക്കാൻ പാടുണ്ടോ? ഇന്നിപ്പോ ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന വിവരം വെച്ച്, എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ച വിവരം വെച്ച്, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നീണ്ട 5-8 വർഷത്തെ ഇടവേളയായിട്ട് ഷിയാക്കൾ അഥവാ ഇറാൻകാർ സൗദി അറേബ്യയിലേക്ക് വരാൻ മടിച്ചിരുന്നു ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവർ തമ്മിലുള്ള സ്പർദ്ധ, ആ സ്പർദ്ധ തീർന്ന സമയമാണത്. അത് ഈ യുദ്ധത്തിൻ്റെ പേരിലല്ല, അല്ലാതെ തീർന്നു. യുദ്ധം വന്ന സമയത്ത് അവിടെയുള്ള ഷിയ കെയർ ഓഫിലുള്ള ഇത് ഹൂത്തികൾ, അവർ ലെബനോനിലുള്ള അവിടെയുള്ള ഹൂത്തികളുടെ പോലെ ഇവരെല്ലാവരും ഒന്നു ചേരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇറാനിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർ പുണ്യഭൂമിയിലേക്ക് വരികയാണ് അവർ. ഞാൻ പറഞ്ഞത് ഹൂത്തികളുടെ പോലെയുള്ളത് ഹിസ്ബുള്ള അതാണ് ഞാൻ പറഞ്ഞത്.
8 വർഷം അവര് ഉംറ നടത്താൻ വന്നിരുന്നില്ല. ഇവിടെ കൈലാസമുണ്ട്. നമ്മളുടെ കൈലാസം ടിബറ്റിലാണുള്ളത്. അത് ചൈനയുടെ കീഴിലാണുള്ളത്. ആ ടിബറ്റിലേക്ക്, കൈലാസത്തിലേക്ക് പോകാൻ, ചോമാലും അത് എവറസ്റ്റാണ്, കൈലാസത്തിലേക്ക് പോകാൻ ഒരു പ്രത്യേക അവകാശം നൽകിയിരിക്കുകയാണ് ഇന്ത്യക്കാർക്ക്. കാരണം അവരുടെ പുണ്യഭൂമിയാണ്. ചൈനയാണ് ഈ അനുവാദം നൽകിയിട്ടുള്ളത്. ചില കടലാസുകളും രേഖകളൊക്കെയും ശരിയാക്കി ഫുൾഫിൽ ചെയ്താൽ നമുക്കവിടെ പോകാൻ പറ്റും. ഇതുപോലെ രാഷ്ട്രീയമായിട്ട് ചേരിതിരിവുണ്ടെങ്കിലും ഉംറയ്ക്ക് വരുന്നതിന് ആരും വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല, വരാറില്ല എന്ന് മാത്രം. ഏതായാലും കാലങ്ങൾക്ക് ശേഷം, 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഉംറ നിർവഹിക്കാൻ ഇറാനിലെ തീർത്ഥാടകർ, അവർ ഷിയാക്കളാണെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ, അവരെത്തിത്തുടങ്ങുന്നുണ്ട്. ഡിസംബർ 19-ാം തീയതി, അതെ ചൊവ്വാഴ്ച മുതൽ അവിടെ എത്താൻ വരികയാണ്. Iran Hajj and pilgrimage organisation മേധാവി അബ്ബാസ് ഹുസൈനിയാണ് ഈ ഒരു കാര്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചത്. ആദ്യ ബാച്ചിലുണ്ടാകുന്ന 550 തീർത്ഥാടകരാണ് വരുന്നത്. ഇറാനിലെ ടെഹ്റാനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഈ വിശദാംശങ്ങൾ പറഞ്ഞത്. ഡിസംബർ 19-ന് മക്കയിലെ വിശുദ്ധ ഭവനത്തിലെത്തുന്ന തീർത്ഥാടകർ 10 ദിവസമാണ് അവർ സൗദിയിൽ തങ്ങുക. ഇതിൽ 5 ദിവസം മക്കയിലും 5 ദിവസം മദീനയിലും തീർത്ഥാടകർ ചെലവഴിക്കും. ഇതും അബ്ബാസ് ഹുസൈനിയാണ് പറഞ്ഞത്. Islamic Republic of Iran agency IRNA report ചെയ്തു. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയവുമായിട്ട് ആവശ്യമായിട്ടുള്ള കൂടിയാലോചനകളും ഏകോപനവും നടത്തി ഇത് സംബന്ധിച്ചുള്ള ധാരണാപത്രങ്ങളും കരാറുകളും ഒപ്പുവെച്ചതിന് ശേഷമാണ് ഇറാനിയൻ ഉംറ വിമാനങ്ങൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടുള്ളത് എന്നും ഹുസൈനി പറഞ്ഞു. നോക്കുക, കാലാകാലങ്ങളായിട്ടുണ്ടായിരുന്ന സുന്നി ഷിയ വേർതിരിവ്, അവരുടെ ചിന്താ പദ്ധതികളും അതുമായിട്ടുള്ള നിലപാടുകളും അതുപോലെ നിൽക്കവേ തന്നെ മാനുഷിക നിലവെച്ച് ചില കാര്യങ്ങളിൽ അവരെ മൊത്തത്തിൽ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായിട്ട് ഒത്തുചേരേണ്ടുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലും പറയാറുണ്ടോ?
അതും ഇദ്ദേഹത്തിൻ്റെ പ്രായം എനിക്ക് തോന്നുന്നത് എന്നേക്കാളൊക്കെ പ്രായമുള്ള ഒരാളായിരിക്കും, ഒരു 75-80 വയസ്സെങ്കിലും അദ്ദേഹത്തിനുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരം വന്ന സമയത്ത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്താ കഥ എന്ന് പറഞ്ഞത്. വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമേരിക്കയിൽ പോലും അവിടെ സ്ലോഗനാണ്, കാണുന്നില്ലേ കാണുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ തെരുവീതികളിൽ ബൈഡനോടാ പറയുന്നത്, കുട്ടികളുടെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നില്ലേ, കുട്ടികൾ മരിച്ചു കിടക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? അവരുടെ ഭാഷയിൽ അവിടെ പോലും, എന്തിനാണ് ഇസ്രായേലിനകത്ത് പോലും ഈ അധിനിവേശത്തെ എതിർക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ ഈ ലോകത്തിൽ രണ്ട് പക്ഷമുണ്ട് ഇപ്പോൾ. ഇസ്രായേൽ ചെയ്യുന്നതാണ് ശരി, അതുപോലെ തന്നെ ഹമാസ് ചെയ്യുന്നതാണ് ശരി, അല്ലെങ്കിൽ പലസ്തീൻ ചെയ്യുന്നതാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ മൂന്നാമത്തെ ഒരു ഗ്രൂപ്പാണ് വന്നിട്ടുള്ളത്. ഇസ്രായേൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഹമാസ് എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഒരിക്കൽ പോലും ഷിയാക്കളുടെ സഹായത്തോടു കൂടിയിട്ട് നമുക്കിവിടെ ഒരു ഹമാസ് വേണ്ട, ഒരു പലസ്തീൻ വേണ്ട. അള്ളാഹുവിനോടാണ് എനിക്ക് സ്നേഹം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത് അള്ളാഹു എന്തിനേക്ക് സ്നേഹിക്കുന്നുവോ അതിനെ സ്നേഹിച്ചുകൊണ്ടാണ്. അള്ളാഹു എന്തിനേക്ക് വെറുക്കുന്നുവോ അതിനെ വെറുത്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് മാറിപ്പോകേണ്ടത്. അങ്ങനെ മാറിപ്പോകുന്ന ആൾക്കാരെ നമ്മൾ കാഫറുകളെന്ന് പറയുന്നു, ദുഷ്ടന്മാരെന്ന് പറയുന്നു. മാനവികത എന്നൊന്നുണ്ട്. അതിനെയും മറികടന്നുകൊണ്ട് ആ ഒരു പ്രവണത മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നേറുന്ന ആളുകളുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ, അള്ളാഹു ഹൃദയത്തിൽ നോക്കുമ്പോൾ അവിടെ കറുത്തിരണ്ട് കട്ട പിടിച്ച അന്ധകാരമല്ലേ കാണുക. എന്തായാലും ഇത്തരം കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഇതിന് മുൻപ് പലരും പ്രത്യേക ചില സാഹചര്യങ്ങൾ ഒന്നാണല്ലോ പറയുന്നത്, നിങ്ങൾ സലഫിയാണ്, നിങ്ങൾ മുജാഹിദാണ്, നിങ്ങൾ ജമായത്താണ്, നിങ്ങൾ കാഫിറാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ അർത്ഥം തേടി പോകുന്നു. അപ്പോഴതൊക്കെ മനസ്സിലാവുന്നു. ഇപ്പോഴും പരിപൂർണമായിട്ട് മനസ്സിലായിട്ടില്ല. ഏതായാലും ഈ ഒരു പ്രസ്താവന കേട്ട സമയത്ത് തലയിൽ അടി കിട്ടിയ മാതിരിയായി. ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ ഗഹനത എവിടെ ചെന്ന് കെടുക്കുന്നു എന്ന്. ഏതായാലും കേരളത്തിൽ ഒരുപാട് വിഭാഗങ്ങൾ ഇവിടെയുണ്ട്. വിഭാഗങ്ങളെന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും മുസ്ലിങ്ങൾ തന്നെ, എല്ലാം ഇസ്ലാം വിശ്വാസികൾ തന്നെ. പക്ഷേ ഭൗതിക സാഹചര്യങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവരാരും തന്നെ ഇതേപോലെ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ നിങ്ങൾക്ക് ഹമാസ് അല്ല പ്രശ്നം, പലസ്തീനല്ല പ്രശ്നം, പലസ്തീനിലുള്ള ആളുകളല്ല പ്രശ്നം. അവരെന്തായാൽ പോലും പണ്ട് ഞാൻ സ്ഥിരം പറയുന്നൊരു കഥയുണ്ട്. ഒരു കാള വണ്ടി വലിക്കുക, കഥയാണ് കേട്ടോ, ആരെയും താരതമ്യപ്പെടുത്തി പറയുന്നതല്ല. ഒരു കാള വണ്ടി വലിക്കുകയാണ്. അപ്പൊ അതിന് എടുക്കാൻ പറ്റാത്തത്ര ഭാരമാണ് വണ്ടിയിലുള്ളത്. ചെറിയ കയറ്റമൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ വായെന്നൊക്കെ പത വരികയാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മന്ദത വരും, വിശ്രമിക്കും, വെള്ളം കൊടുത്തിട്ടില്ല. ഏതെങ്കിലും കാരണവശാലും വണ്ടിയൊന്ന് സ്ലോ ആയി കഴിഞ്ഞാൽ അടി വേറെ. എങ്ങനെയൊക്കെയോ വേച്ച് വേച്ച് നടക്കുന്ന സമയത്ത് വേറൊരു പോത്ത് വന്നിട്ട് ചോദിച്ചു, ഞാൻ പുറകിൽ നിന്ന് ഉന്തി തരാൻ കേട്ടോ എന്ന് ഈ കാളയോട് പറഞ്ഞപ്പോൾ കാളെന്താ പറഞ്ഞറിയോ, നീ ഉന്തിയിട്ട് ഈ വണ്ടി അവിടെ കയറണ്ടാന്ന്, ഞാൻ ചത്താലും കുഴപ്പമില്ല, എൻ്റെ മൂക്കിൽ നിന്നും കണ്ണീന്നും വായന്നിപ്പോഴ പതേ വരുന്നതിന് ചോര വന്നാലും കുഴപ്പമില്ല, നീ പോത്തല്ലേടാ, നീ നമ്മുടെ കൂട്ടത്തിൽ പെട്ടതല്ലല്ലോ, അതുകൊണ്ട് നീ ഉന്തിയിട്ട് ഈ വണ്ടി അവിടെ കയറണ്ട, ഞാൻ വീണ് ചത്താലും. ആ കഥ ഇവിടെ കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ലേ? ഷിയാക്കളുടെ സഹായത്തോടു കൂടി, ഹൂത്തികളുടെ സഹായത്തോടു കൂടി, ഇവിടെ ആരുടെ സഹായമാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പലസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ പലസ്തീൻ തോറ്റു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, അത് പലസ്തീൻ്റെ തോൽവി മാത്രമായിരിക്കില്ല. കാരണം അതിൻ്റെ മേലെ കൂടെയാണ് അവരുടെ സ്വപ്നങ്ങൾ പറക്കുന്നത്. പലസ്തീനായിട്ട് അവസാനിപ്പിക്കാനല്ല അവർ യുദ്ധം ചെയ്യുന്നത്. പലസ്തീനെ തൊട്ട് കളിച്ചാൽ അവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞാൽ അടുത്ത പലസ്തീൻ അതിൻ്റെ അപ്പുറത്തുണ്ട്, ജോർദാനുണ്ട്, ലെബനനുണ്ട്, യമനുണ്ട്, സൗദി അറേബ്യയുണ്ട്, ഖത്തറുണ്ട്, എവിടെയൊക്കെ എണ്ണയുണ്ടോ അവിടേക്കുണ്ട്, UAE ഉണ്ട്, കുവൈറ്റുണ്ട്, എവിടെയൊക്കെ എണ്ണയുണ്ടോ അവിടേക്കൊക്കെ കയറി വരും. ആയതുകൊണ്ട് തന്നെ തുടക്കത്തിൽ പറഞ്ഞാൽ വീണ്ടും പറയുകയാണ്, പശ്ചിമേഷ്യയുടെ അധീശത്വം അതിനു വേണ്ടിയിട്ടാ യുദ്ധം. അത് അനുവദിക്കാതിരിക്കേണ്ടത്, ഇനി മതപരമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ അത് അനുവർത്തിക്കാണ്ടിരിക്കേണ്ട, അവർക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാണ്ടിരിക്കേണ്ടത് ആരാണ്? ഹൂത്തികള്, ഹിസ്ബുള്ളക്കാര്, കുവൈറ്റിലുള്ളവര്, ഇറാനിലും ഇറാഖിലുള്ളവരും അഫ്ഗാനിസ്ഥാനിലുള്ളവരും സൗദിയിലുള്ളവരും സകലമാന പേരുമാണ്. അവിടെ ഷിയാക്കള് അല്ലെങ്കിൽ സുന്നികളെന്ന് വേർതിരിവ് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കാണാൻ കഴിയില്ല. അത് എല്ലാത്തിനും കൂടി അമർച്ച ചെയ്യാൻ അവരുടെ പുറപ്പാട്. ഈ സമയത്താണ് കാള പോത്തിനോട് പറയണത്, നീ ഉന്തിയിട്ട് ഈ വണ്ടി കയറണ്ട, എൻ്റെ പണി തീർന്നാലും കുഴപ്പമില്ലെന്ന്. ഇന്നലെ കേട്ട സമയത്ത് അതിശയം തോന്നി. ആ കേട്ട കാര്യത്തെക്കുറിച്ചും ആ കേട്ട ആളെക്കുറിച്ചും എനിക്കൊന്നും അറിയാത്തതുകൊണ്ട് ഞാനൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. നമസ്കാരം.